സമത ആ പഴംപൊരി ആരെ ആരെ പഴംപൊരിയാണ്?
ആ അരമ്പൊരി
നമ്മൾ അക്ബറാക്കാൻ പഴംപൊരി. ഇതെന്താ ഇട്ട് ഫസ്റ്റ്?
മൈദ.
മൈദപ്പൊടി.
ആ പിന്നെ ആദ്യം പത്തിരിപ്പൊടിയും ഇത് കുറച്ച് പുളിമാവ്, അത് മതി.
ആ
കുറച്ച് പഴംപൊരി ഉണ്ടാക്കുന്നുള്ളൂ.
ആ പൊടിപ്പ്.
കുറച്ച് ഉപ്പ്, പൊടിപ്പ്, ആ കുറച്ച് പഞ്ചസാര.
പൊടിയുപ്പല്ലേ?
ഇതെന്തിനാ? പഴംപൊരി നല്ല ചുവപ്പ് കളർ കിട്ടാൻ വേണ്ടി, നല്ല റെസിപ്പിയായി കിട്ടും.
പഞ്ചസാര ചേർക്കണല്ലേ?
ആ
ആ
ഓരോരോ ഐഡിയകൾ ഇപ്പൊ പറഞ്ഞിട്ടാ.
ആ പഞ്ചസാര ഉണ്ടെങ്കിൽ പാകത്തിന് വെള്ളം അടിച്ചിട്ട് നല്ല അടിച്ച് വെക്കുക കുറച്ച് നേരം.
ഇത് മഞ്ഞ കളറാകാൻ വേണ്ടി മഞ്ഞപ്പൊടിയാ അക്ബറാക്ക.
ഇത് ഇത് മഞ്ഞ പൊടിയല്ല ഇടാം, യെല്ലോ കളറാണ് ഇടാം. ഇത് മഞ്ഞ ആകേണ്ട ആവശ്യമില്ല. ഇത് ഇത് വൈറ്റ് തന്നെ അടിച്ചാൽ മതി. യെല്ലോ കളർ കൊടുക്കുന്ന നല്ലത് വൈറ്റ് തന്നെ അടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ പഴംപൊരി പൊരിക്കുമ്പോൾ എന്തായാലും നല്ല ചുവപ്പ് കളറാണ് വരിക.
പഞ്ചസാര ഇട്ടോണ്ടല്ലേ?
ആ ആ പഞ്ചസാരൻ്റെ ഇതുകൊണ്ട് നല്ല ചുവപ്പ് കളറാണ് വരിക. മാവ് എടുത്ത് ഇങ്ങനെ വരണം, മുറിയരുതും.
ആ
മുറിഞ്ഞു പോവാതെ വിധത്തിൽ കിട്ടണം. പഴംപൊരി ഇട്ട് കഴിഞ്ഞാൽ ഇതേ പാകത്തിൽ കുറച്ചും കൂടി അടിക്കണം.
ഇത് തൈര് ചേർക്കില്ല.
തൈരൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. തൈര് ചേർത്തുന്നതിനാരോ അത് എമർജൻസി അടിക്കുമ്പോഴാണ്.
ഓക്കെ,
എമർജൻസി അടിക്കുമ്പോൾ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ആ അപ്പക്കാരും ഇടും, പൊന്തി വരാൻ വേണ്ടിയിട്ട്.
തൈര് ചേർക്കാം. കൊള്ളാം, പൊണ്ടി പൊന്തിച്ചാൽ മതി. ഇത് നമ്മൾ അപ്പക്കാരൊന്നുമില്ല
അപ്പക്കാരത്തിന് ആവശ്യമില്ല.
ഉണ്ടോ?
അപ്പക്കാരത്തിന് പുളിമാവ് ഉണ്ടെങ്കിൽ അപ്പക്കാരം വേണ്ട,
ഓരോരോ ഐഡിയകൾ നമ്മോട് ചോദിക്കൂലേ, ആ ഐഡിയകൾ അങ്ങനെ വരുന്നതാണ്. അത് മുപ്പ മുപ്പ റെസിപ്പി. ചിലവർ മഞ്ഞപ്പൊടിയും ചില കളർ ഇത് കളർ ഇടണ്ട പറഞ്ഞു. കളർ ഇടണ്ട, ഒന്ന് നോക്കാം.
കളറിൻ്റെ ആവശ്യമില്ല.
ആ കളറിൻ്റെ ആവശ്യമില്ല.
കുറച്ച് നേരം മൂടിയിട്ടാൽ ഓ ഒരു കാമത്തിന്റെ കാമണിക്കൂർ മൂടിയിട്ടാൽ അതൊന്ന് ലെവലാവും.
അരമണിക്കൂറില്ല. ഒരു പഴം മൂന്ന് കഷ്ണാക്കട്ട. ഒരു പഴം ഉണ്ടോ? പഴ തോല് വിളിക്കാം.
നല്ല നല്ല വണ്ണുള്ള കായാണെങ്കിൽ മൂന്ന് കഷ്ണമാക്കാം.
നല്ല പോത്ത് പഴം അക്ബറാക്ക.
അല്ല ആ ആ പഴുത്ത വേണം.
ഇത് രണ്ടെണ്ണം ആക്കണുള്ളൂ.
പഴ രണ്ട് കഷ്ണമുള്ളൂ.
അത് രണ്ടെണ്ണം കഷ്ണം ആക്കണുള്ളൂ.
ചെറുതൊക്കെ രണ്ട് കഷ്ണം മതി.
ചെറുതൊക്കെ
രണ്ട് കഷ്ണം
ആ
രണ്ടെണ്ണം, വലുതൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം ആക്കുന്നതാണ്.
മൂന്നെണ്ണം ആക്കിയിട്ടല്ലേ?
മൂന്ന് വണ്ണുള്ള കായാണെങ്കിൽ മൂന്നെണ്ണം.
ആ
മൂന്നെണ്ണല്ലേ?
അപ്പൊ ഇത് ഇത് ഇതൊക്കെ അതാ ഇത് മൂന്നാമത്താക്കണം. അപ്പൊ ഇനി പഴംപൊരി എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ചില വീട്ടമ്മമാരൊക്കെയുള്ള ചോദ്യം, വീട്ടമ്മമാരെ ചോദ്യമാണ്.
ഹോട്ടലിലെ പഴംപൊരി.
പക്ഷെ നമ്മൾ നമ്മളല്ല ഉണ്ടാക്കണേ, നമ്മൾ അക്ബറാക്ക ഉണ്ടാക്കണേ. അക്ബറാക്കാന്റെ പഴംപൊരി എങ്ങനെയാന്ന് നമ്മുടെ കാണാം.
അങ്ങനെ ഏകദേശം അരമണിക്കൂറിന് ശേഷം നമ്മൾ പഴംപൊരി സെറ്റാക്കാൻ പോലെ നമ്മൾ ഇതിനകത്ത് ഈ മാവ് സെറ്റാക്കുന്നതിന് മുമ്പ് ആദ്യം കുറച്ച് മാവ് ഇതിനകത്ത് ഉണ്ടായിരുന്നില്ലേ?
പഴംപൊരി സെറ്റാക്കാൻ പോകും. ആ കുറച്ച് പുളിമാവ് വെക്കുന്ന ആ മാ അത് ഈ മാവ് അടിച്ച് വെക്കുന്നതിൽ കുറച്ചെടുത്തിട്ട് ഇവിടെ ഫ്രിഡ്ജിൽ വെക്കും, ഫ്രിഡ്ജിൽ വെക്കും.
അതിങ്ങനെ ഫ്രീസറിലെക്കും, എന്നിട്ട് കൂട്ടും.
എന്നിട്ട് ആ മാവ് അടിക്കുമ്പോൾ വീണ്ടും കൂട്ടും. അതന്നെ ഒന്നുകൂടി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും.
അപ്പോൾ ഒന്നും കൂടി
അത് മറ്റേ ടെമ്പറായി പോകും.
ആ പുളി അല്ലെങ്കിൽ ഫ്രഷ് ആ ടെമ്പറ പോലെ അതിന് വേണ്ടിയിട്ട് പുളിമാവ് റെഡിയാക്കും.
പുളിമാവ് വെക്കുന്നത്
അപ്പൊ ഇനി ഇതിൽ നിന്ന് വേണമെങ്കിൽ കുറച്ചെടുത്ത് മാറ്റി വെക്കും.
കുറച്ച് മാറ്റി വെക്കും.
എണ്ണ ചൂടായി വന്നാല്
പഴം ഇത് അങ്ങനെ എടുക്കാം.
അങ്ങനെ വെക്കല്ലേ?
ആ
ആ നമ്മളാ നേരത്തെ നന്നായിട്ട് അടിച്ചു വെച്ചോണ്ടാണ് ആ മുറിഞ്ഞു പോകാതെ കിട്ടണല്ലേ?
ആ അടിച്ചതുകൊണ്ട് ആ മാവ് അത്ര സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. ആ ആ
ആ ഇതാണ് ഹോട്ടലിലെ പഴംപൊരിയുടെ ആ ഒരു സംഭവം ട്ടാ. വീട്ടിലെ സ്ത്രീകളൊക്കെ ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്.
പക്ഷേ ഇത് വേറെ കാര്യമുണ്ട്.
പക്ഷെ
ഓലുണ്ടാക്കുമ്പോൾ ഇത് പൊത്ര പെട്ടെന്ന് പൊന്തി കിട്ടൂല.
ആ ആ
ഓരോ മാവ് പുളിമാവ് ഉണ്ടാവൂല. ഓല് മൈദ പത്തിരിപ്പൊടിയും കൂട്ടി അടിക്കുക ചെയ്യാ,
നമുക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റിൽ ഒരിക്കലും വീട്ടിലുണ്ടാക്കണ പഴംപൊരിക്ക് ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാക്കാൻ കിട്ടൂല. അതല്ലെങ്കിൽ ഓലെ ആദ്യം മാവ് അടിച്ചേക്കണം.
ആ എന്നാ കിട്ടുമല്ലേ?
ആ ഓ കിട്ടൂ.
ആ നമ്മള് വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാര് വരുമ്പോ അക്ക അപ്പക്കപ്പ കടയിൽ പോയിട്ട് മൈദയും മറ്റുള്ളതൊക്കെ കൂടുതൽ ഉണ്ടാക്കി റെഡിയാക്കണല്ലേ?
ഒരു രണ്ട് മണിക്കൂർ മുമ്പ് മാവ് അടിച്ച് വെച്ചാൽ ഒരു ആ ആ ആ ആ മഞ്ഞ കളറിന്റെ ആവശ്യമൊന്നുമില്ല. കണ്ടോ, മഞ്ഞ ചോപ്പ് കളറായി വരും.
ഒരു കളറും ചേർക്കാതെ തന്നെ ആ കളർ കണ്ടില്ലേ ഇങ്ങനെ മാറണേ. പഴംപൊരിയുടെ കളർ ഇതാ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും.
പഴംപൊരി അങ്ങനെ റെഡി ആയിക്കണതാ.
റെഡി ആയിട്ടല്ലേ?
ആ കളറ് കാര്യങ്ങളെല്ലാം മാറിക്കണേ.
നിങ്ങൾ പറഞ്ഞ പോലെ ആ കളറൊക്കെ ഇങ്ങോട്ട് മാറി കിട്ടി.
നല്ല ആ ഒന്നും ആ നാച്ചുറലായിട്ട് കിട്ടും.
നമ്മളൊരു കളറും ഇടാതെ തന്നെ നാച്ചുറൽ ആയിട്ട് തന്നെ ഈ കളർ കിട്ടും. പഞ്ചസാര ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ല.
വെറുതെ കളറ് ഫുഡ് കളറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഗോൾഡ് കളറിലായിട്ടാ, ഒന്നും പറയാനില്ല.
ഇല്ല, കറു മുറു എന്ന് പറയുന്ന സാധനം ആ കഴിച്ചു.
നമ്മളും കഴിച്ചു നോക്കട്ടെടാ. നല്ല ചൂട്. ഓ,
ചൂടാറിയിട്ട് നമുക്ക് റിവ്യൂ നോക്കാം. കട്ടൻ ചായയും നല്ല ചൂട് പഴംപൊരിയും ഏണ്ട്
ഒന്നും പറയാനില്ല. ഇതാണ് നമ്മളെ കായിൻ്റെ പഴംപൊരി.
കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. കണ്ടില്ലേ, അകത്തൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട് പഴം. പുറത്ത് നല്ല ക്രിസ്പിയാണ്. കണ്ടില്ലേ, ഇങ്ങനെ മുറിക്കണ സമയത്ത് ഇങ്ങനെ മുരിഞ്ഞു വരണേ. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ. അല്ലെങ്കിൽ ഹോട്ടലിലെ പഴംപൊരി അത് വേറൊരു ടേസ്റ്റ് തന്നെ.